ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷന് വേണ്ടിയുള്ള എട്ട് സ്റ്റെപ്പ് ഓഫ് ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെ എട്ട് സ്റ്റെപ്പുള്ള ഒരു പ്രതിവിധിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ എട്ട് സ്റ്റെപ്പുകളും നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതിയാകും, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ചെയ്താൽ മതിയാകും. ആക്ച്വലി ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തിൽ ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞ മൺഡേ ടു ഫ്രൈഡേ കഴിഞ്ഞ് സാറ്റർഡേയോ സൺഡേ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് ആ ദിവസത്തിൽ ഒരു ദിവസം ചെയ്യുക. പിന്നെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഇതിന് മുന്നേ ഞാൻ ഹൈപ്പർ പിഗ്മെൻറ്റേഷന് വേണ്ടി അല്ലെ കരിമംഗല്യത്തിന് വേണ്ടി പറഞ്ഞിരിക്കുന്ന ആ പായ്ക്കുകൾ ഇടുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഫുഡും കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ സിട്രിക് ഫ്രൂട്ട്സും സിട്രിക് വൈറ്റമിൻ സി അടങ്ങിയ വൈറ്റമിൻ ഇ അടങ്ങിയ നിറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാൻ മറക്കരുത്. ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ബോഡിയെ നിറയെ വെള്ളം കുടിക്കുക, ഇതൊക്കെ ആവശ്യമാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ഈ കരിമംഗല്യം നമുക്ക് വരുന്നത് നമ്മൾ സൺലൈ സണ്ണിനോട് കൂടുതൽ എക്സ്പോഷർ ആകുന്നത് കൊണ്ടാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് മോസ്റ്റ്ലി കാണുന്നത് നമ്മുടെ ഫേസിൻ്റെ ഈ ഭാഗത്തും പിന്നെ ഈ സൈഡിലും നെറ്റിയുടെ സൈഡിലും ഈ കഴുത്തിൻ്റെ സൈഡിലും ഒക്കെയാണ് നമ്മൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കാണുന്നത് അല്ലേ. സോ ഇതൊക്കെ സൺലൈറ്റ് ഒരുപാട് അടിക്കുന്നത് കൊണ്ടും നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ്, മെനോപ്പസ് പീരീഡുള്ള ഹോർമോൺ ചേഞ്ചസ് കൊണ്ടും ഈസ്ട്രജൻ്റെ ചേഞ്ചസ് കൊണ്ടും ഒക്കെയാണ്. പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കാണപ്പെടുന്നത് ഡെലിവറി ആയി കഴിഞ്ഞ് പാൽ കൊടുക്കുന്ന അമ്മമാരുടെ അടുത്ത് അമ്മമാരുടെ ഫേസിലും അല്ലെങ്കിൽ what you call sugar ഉള്ള പേഷ്യൻസിനും പിന്നെ തൈറോയ്ഡ് ഉള്ളവർക്കും ഒക്കെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ നമ്മൾ കാണാറുണ്ട്. അതൊക്കെയും അതൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്ത് നിരന്തരമായിട്ട് അതിനെ മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ ഓടിപ്പോയി പാർലറിൽ പോയി ഒരു ഫേഷ്യൽ ചെയ്തുകൊണ്ടോ ഡീറ്റാൻ ചെയ്തുകൊണ്ടോ പീൽ ഓഫ് ചെയ്തുകൊണ്ടോ, പാർലറിലൊക്കെ പോയി പീൽ ഓഫ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ക്ലിനിക്കിൽ പോയി പീൽ ഓഫ് ചെയ്തുകൊണ്ടോ ഫസ്റ്റ് അതൊന്ന് ഫെയ്ഡ് ആകും. അതായത് പീൽ ഓഫ് ചെയ്യുന്ന കെമിക്കൽ പീൽ ഓഫ് ചെയ്യുന്നതുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഒക്കെ ഒന്ന് ഒന്ന് ഫെയ്ഡ് ആകും. പക്ഷേ നമ്മുടെ സ്കിന്നിനടിയിലുള്ള ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായതുകൊണ്ട് വീണ്ടും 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 അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് സംഭവം. ഇതുകൊണ്ട് നമുക്ക് വേറെ ഹെൽത്തിന് വേറെ ദോഷമൊന്നുമില്ല, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനാണ് ഇതിനുള്ള ഇതുകൊണ്ടുള്ള ദോഷമുള്ളത്. നമുക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ടാണ്. ഒരു പേപ്പറിൽ ഇങ്ങനെ ഇങ്കിട്ടിട്ട് നമ്മൾ മടക്കി ഇങ്ങനെ തുറക്കുന്ന പോലെ തുടക്ക് തുറക്കുമ്പോൾ കാണുന്ന പോലെ നമ്മുടെ ഫേസ് ഫുള്ള് പാച്ചസ് ആയിട്ടാണ്. അതിന് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും, അയ്യോ എന്താ ഫേസിലെ ഇത് മാറാനൊന്നും നോക്കിയില്ലേ, ആരും ഒന്നും പറഞ്ഞു തന്നില്ലേ, ഇത് ചെയ്യുമോ അത് ചെയ്യുമോ, അങ്ങനെ കുറേ അഡ്വൈസുകൾ മറ്റവർ തരാനായി മറ്റുള്ളവർ തരാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കേണ്ട, അത് കേൾക്കേണ്ടിയുള്ള അവസ്ഥകളൊക്കെ വരും. സോ അതൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒന്ന് രണ്ട് സ്റ്റെപ്പ്, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള സ്റ്റെപ്പുകളായിട്ട് ഒന്നൊന്നായിട്ട് പറഞ്ഞു പോകാം. ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്യണം. നന്നായിട്ട് ഫേസ് ക്ലീനായിട്ട് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സെബത്തിൻ്റെ പ്രൊഡക്ഷനും നമ്മുടെ ഫേസിലുള്ള ഡേർട്ടും നമ്മുടെ സ്കിന്നിനെ ഒന്ന് പ്രെപ്പ് ചെയ്യുക, അതായത് സ്കിന്നിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യുക നമ്മളുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിൻ ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പ്രോഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ച്. നല്ലൊരു ഫേസ് വാഷാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് ബയോക്യൂൾ.
Biocule Everglow radiant face wash. ഇതിൽ vitamin C, arbutin A H A ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കക്കുടു പ്ലമ്മിൽ നിന്നും ബാർബറി ഷുഗർ കെയിനിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. സയൻസും നേച്ചറും കൂടെ ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് നമ്മുടെ സ്കിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും ഡെഡ് സെൽസിനെ മാറ്റുകയും നാച്ചുറൽ ആയിട്ടൊരു ഗ്ലോ തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഫേസ് വാഷിൽ അടങ്ങിയിരിക്കുന്ന അർബുട്ടിൻ പ്രധാനമായും ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്നത് ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനുമാണ്. ചർമ്മത്തിന്റെ നിറത്തിന് കാരണമായ പിഗ്മെന്റായ മെലാനിന്റെ ഉൽപാദനം തടയുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് കറുത്ത പാടുകൾ, പ്രായത്തിന്റെ പാടുകൾ, മുഖക്കുരു പാടുകൾ, മെലാസ്മ എന്നിവ ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കും. റിച്ച് ആൻഡ് ഫോമിംഗ് വാഷാണ്. നല്ല പതഞ്ഞു വരുന്ന നല്ല സ്മൂത്തായ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. നല്ല ഡ്യൂയി ലുക്കും ഗ്ലോയി ലുക്കും ഒക്കെ നമുക്ക് തരുന്ന തരാൻ കഴിവുള്ള ഒരു ഫേസ് വാഷാണ് ബയോക്യൂൾ. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു പ്രോഡക്റ്റാണിത്. സ്കിൻ സെൽസിനെ ടേൺ ഓവർ ചെയ്ത് ഒരു നാച്ചുറൽ ഗ്ലോ നമ്മുടെ ഫേസിന് തരും. എല്ലാ സ്കിൻ ടൈപ്പിനും, ഓയിലി സ്കിൻകാർക്കും കോമ്പിനേഷൻ സ്കിൻകാർക്കും ഡ്രൈ സ്കിൻകാർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഫേസ് വാഷാണ് ബയോക്യൂൾ. ഏത് ഏജിലുള്ളവർക്കും ഉപയോഗിക്കാവുന്നതാണ്. പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടാക്കുന്ന ഈ ഫേസ് വാഷ് നമുക്ക് അത്ര പോലും ടോക്സിൻ ഫ്രീ ആണ്. ഒട്ടും തന്നെ ടോക്സിൻസ് ഇല്ലാത്ത ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ. ഫേസ് വാഷ് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിരുന്നെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് നമ്മുടെ ഫേസിനെ ഒന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളത്. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അലോവേറ ജെല്ലോ എന്തെങ്കിലും ഫേസിൽ നല്ല കുറച്ച് നല്ല കൂടുതൽ എടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം, നിങ്ങളുടെ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നല്ല കുറച്ച് നല്ല ഒരു മോയ്സ്ചർ, നല്ല ഈറമുണ്ടായിരിക്കണം ഫേസിൽ. അടുത്ത സ്റ്റെപ്പ് നമ്മളത് സ്റ്റീമിംഗ് ആണ്. സ്റ്റീമിംഗ് ഒരുപാട് നേരം ചെയ്യേണ്ട, ഒരു മൂന്നോ നാലോ അഞ്ചോ സെക്കൻഡ് മാത്രം ചെയ്താൽ മതിയാകും. സ്റ്റീമിംഗ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന്റെ പോഴ്സ് ഒക്കെ ഒന്ന് ക്ലീൻ ആവാനും ഫേസ് ഒന്ന് റെഡി ആകാൻ വേണ്ടിയുമാണ് നമ്മുടെ അടുത്ത പാക്ക് ഇടുന്നതിലേക്ക്. അടുത്ത സ്റ്റെപ്പ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പാക്കാണ് നമ്മൾ ഉണ്ടാക്കി ഇടാൻ പോകുന്നത്.
നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് മെലാസ്മ, കരിമംഗല്യം എന്നൊക്കെ പറയും. അതിനുള്ള ഒരു മരുന്ന് കൂട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് റെഡ് സാൻഡൽവുഡിൻ്റെ പൊടിയാണ്, അതായത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചിരട്ടയാണ്, ചിരട്ടയുടെ പൊടി. ഇത് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇത് പൊടിക്കാൻ പറ്റില്ല. ഇത് ഞാൻ അടുത്തുള്ള അരിയൊക്കെ പൊടിക്കുന്ന സ്ഥലത്ത് പൊടിച്ചെടുക്കും. രണ്ട് മൂന്ന് ഒരു ചെറിയ മെഷീനുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാമെങ്കിൽ പൊടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഓൺലൈനിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച ചിരട്ടയുടെ പൊടിയാണ്. ഇത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. ഇതും നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്.
ഇത് കസ്തൂരി മഞ്ഞൾ വാങ്ങിച്ച് ഇവിടെ തന്നെ ഞാൻ പൊടിച്ചെടുത്തതാണ്. ജസ്റ്റ് ഇപ്പോൾ ഞാൻ കുറച്ച് ഇതിനകത്തോട്ട് മാറ്റിയിരിക്കുകയാണ് വീഡിയോയ്ക്ക് വേണ്ടി. അടുത്തായിട്ട് വേണ്ടത് മഞ്ചിഷ്ട എന്ന് പറഞ്ഞ് ഒരു ചെടിയുടെ വേരാണിത്. നിങ്ങൾക്ക് നിറയെ പേർക്കുമൊക്കെ അറിയാമായിരിക്കും. ഇത് ഞാൻ പൊടിച്ചാണ് എടുക്കാൻ പോകുന്നത്. ഇതിന് ഒരച്ചും എടുക്കാം. ഈ കസ്തൂരി മഞ്ഞളും ഇതുമൊക്കെ നമുക്ക് ഒരകല്ലിൽ ഒരച്ചെടുക്കാം. പക്ഷെ ഞാനിതിപ്പോൾ എല്ലാം പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതും ഞാൻ പൊടിയാണ് എടുക്കാൻ പോകുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് ഹണിയാണ്. ഹണിയും പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ലൈമാണ്. ഒരു ലൈം വേണ്ട, ഹാഫ് ലൈം മതി. ഇത് വലിയ ലൈമാണ്, ഹാഫ് തന്നെ വേണ്ട, കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഹാഫ് എടുത്താൽ മതിയാവും. ഫസ്റ്റ് നമുക്ക് റെഡ് സാൻഡൽവുഡിൻ്റെ ഒരാൾക്കാണെങ്കിൽ ഒരു അര സ്പൂൺ പൗഡർ മതിയാവും. അതിലേക്ക് നമുക്ക് അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ ചേർക്കാം. അടുത്തതായിട്ട് അര സ്പൂൺ ചിരട്ടയുടെ പൊടിയാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, ഞാൻ ടാഗ് ചെയ്ത് വിട്ടേക്കാം. അടുത്തതായിട്ട് കുറച്ച് നെല്ലിക്ക പൊടിച്ചതാണിത്, നെല്ലിക്കയുടെ പൊടിയാണ്. അതും അര സ്പൂൺ മതിയാവും. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് മഞ്ചിഷ്ട പൊടിച്ചത് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അതും അര ടീസ്പൂൺ ഹണി ഒഴിക്കാം. അടുത്തത് നമുക്ക് ഇതിലേക്കൊരു ഹാഫ് ലൈം, നിറയെ ജ്യൂസുള്ള ലൈമാണിത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഫേസിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ കഴുകുക. അത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകണം. ഇതിങ്ങനെ ഫേസിൽ ഇട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യാം. ചിരട്ടയുടെ പൊടിയൊക്കെ അത്രയ്ക്കും റിസൾട്ട് കൊടുത്തൊരു സാധനമാണ് കേട്ടോ കരിമംഗല്യത്തിന്. അതുപോലെ രക്തചന്ദനം, നെല്ലിക്കയുടെ പൊടി, കസ്തൂരി മഞ്ഞൾ, ഇതൊക്കെ തന്നെ. കസ്തൂരി മഞ്ഞൾ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ കസ്തൂരി മഞ്ഞളായിട്ട് കിഴങ്ങായിട്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് വിശ്വാസമുണ്ട്. Because നമ്മളിതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കുന്ന കാരണം ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ ഇട്ടാൽ വളരെ നല്ല നന്നായിരിക്കും.
രക്തചന്ദനവും ചിരട്ടപ്പൊടിയും ഒക്കെയുള്ള ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയ ഫേസ് പാക്ക് കൂടെ നമ്മുടെ സ്കിന്നിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് വന്ന് വൈറ്റ് ടർമറിക് എന്ന് പറയും, അതായത് വെള്ള മഞ്ഞൾ. ഇതും കടലമാവും കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഏഴ് മിനിറ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. അത് കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ മീൻസ് ഐസ് വാട്ടർ അല്ല കേട്ടോ, സാധാരണ വെള്ളത്തിൽ കഴുകുക. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എല്ലാം തന്നെ ക്ലീൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, ക്ലീൻ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുക, പാച്ച് ടെസ്റ്റ് എടുത്ത് നോക്കുക. അടുത്തതും ലാസ്റ്റ് സ്റ്റെപ്പുമായിട്ടുള്ളത് നല്ല ഒരു സിറം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റെബിലിറ്റി ഉള്ള ഒരു സ്പോട്ട്ലെസ് സിറം. ഇവിടെയാണ് ബയോക്യൂളിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങളോട് ഞാൻ പറയേണ്ടത്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ അർബുട്ടിയും പിത്തോൾ, വിറ്റമിൻ സിയുമാണ്. ഇത് വന്നിട്ട് ബാർബറി ബീരൻസ് പിലോസ, ഇതൊരു പുല്ല് മാതിരി ഒരു ഹെർബാണ്. കക്കഡു പ്ലം, ഇതിൽ നിന്നെല്ലാം എടുത്തിരിക്കുന്നതാണ്. നല്ല നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള ഒരു ജെൽ പോലത്തെ സിറമാണിത്. ഇത് നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സിനെയും ഹൈപ്പർ പിഗ്മെന്റേഷനെയും റെഡ്യൂസ് ചെയ്യുകയും നമുക്ക് ഈവൻ സ്കിൻ ടോൺ തരികയും നമ്മുടെ നാച്ചുറൽ ഗ്ലോ നമുക്ക് റിവീൽ ചെയ്യുകയും ചെയ്യും. നല്ല റേഡിയന്റ് ആയിട്ടുള്ള ഗ്ലോ, ഒരു ഡ്യൂയി ഗ്ലോ നമുക്ക് തരുന്ന എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഒരു സ്കിൻ സിറമാണിത്. ഇത് രാവിലെയും വൈകിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നോൺ ടോക്സിൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ബയോക്യൂൾ എന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിച്ച് അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്.
ഒരു സിറം ഫേസിൽ അപ്ലൈ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ നമ്മൾ സ്വയമായിട്ട് ട്രീറ്റ് ചെയ്യുക, സ്കിന്നിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഒരു സിറത്തിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. സിറം വളരെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്നിലേക്ക് സ്കിന്നിലോട്ട് നന്നായിട്ട് അബ്സോർവ് ആകുകയും നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കുകയും നല്ലൊരു റേഡിയൻ ഗ്ലോ നമ്മുടെ സ്കിന്നിന് തരികയും ചെയ്യും. സോ അങ്ങനെ ഒരു സിറമാണ് ബയോക്യൂൾ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ എട്ട് സ്റ്റെപ്പുകളും അതേപോലെ തന്നെ ഫോളോ ചെയ്യാൻ നോക്കുക, ഒട്ടും തന്നെ മാറ്റരുത്. ഫേസ് വാഷ് ചെയ്യുക, പിന്നെ എന്താ പറയണ്ടേ, ജെൽ അപ്ലൈ ചെയ്യുക, സ്റ്റീം ചെയ്യുക, ഫേസ് പാക്ക് ഇടുക, അത് കഴിഞ്ഞ് ഫേസ് ക്ലീൻ ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മുടെ ഒരു സിറം അപ്ലൈ ചെയ്യുക. ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഈ കരിമംഗല്യം എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ഫേസിൽ നിന്ന് മാറ്റാൻ പറ്റും. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ ഡൗട്ടുകളും നിങ്ങളുടെ ചോദ്യങ്ങളും എല്ലാം തന്നെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം തന്നെ കമൻറ്റിലൂടെ ഞാൻ കാണാറുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ടും മറുപടി തരുന്നതായിരിക്കും. എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങൾ എൻ്റെ കൂടെ കാണും എന്നുള്ള വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം. Take care.